കർത്താവിൽ പ്രിയപ്പെട്ടവരെ, RHEMA എന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം. കർത്താവിൻ്റെ നാമം വിളിക്കുന്നവരെല്ലാം പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? കർത്താവിൻ്റെ നാമം വിളിക്കുന്നവരെല്ലാം പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ. കർത്താവിൻ്റെ തിരുനാമത്തെ വിളിക്കുന്നവരുടെ യോഗ്യത എന്താണ്? പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കലാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം കടന്നു വരാത്തത്, ദൈവകൃപയിൽ ദിനംതോറും വളരുവാനും ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ജീവിക്കുന്നതിലും നാം പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ അടിസ്ഥാന കാരണത്തിലേക്കാണ് ഈ വചനം വെളിച്ചം വീശുന്നത്. പലയിടങ്ങളിലേക്കും ദൈവത്തിൻ്റെ വചനവുമായി കടന്നു ചെല്ലുമ്പോൾ അനേകർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവകൃപ സ്വീകരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ആരാധിക്കുന്നവരാണ്, ദൈവത്തിൻ്റെ വചനം വായിക്കുന്നവരാണ്, ഞങ്ങൾക്കൊരു വിമോചനം കിട്ടുന്നില്ല, ഞങ്ങളുടെ ജീവിതങ്ങളൊരു ഉയർച്ചയിലേക്ക് വരുന്നില്ല, കുടുംബത്തിൽ എന്നും അസ്വസ്ഥതയാണ്, പ്രശ്നങ്ങളാണ്, തകർച്ചകളാണ്. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ദുരിതങ്ങളും പ്രതിസന്ധികളും വിട്ടൊഴിയാതെ ഞങ്ങളെ പിന്തുടരുന്നത്? എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ അനേകം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വചനത്തിലൂടെ ആത്മാവ് നമുക്ക് തരുന്നത്. കർത്താവിൻ്റെ നാമം വിളിച്ചാൽ മാത്രം നമ്മൾ പോരാ. കർത്താവിൻ്റെ വചനം ധ്യാനിക്കുന്നത് വളരെ അനുഗ്രഹദായകമാണ്, ഒരു സംശയവുമില്ല. എന്നാൽ അത് ചെയ്യുന്നവരോട് ആത്മാവ് എന്താ പറയുന്നത്? പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ. നിങ്ങൾ ഏവരും ശ്രദ്ധിച്ചേ, മൂർഖൻ പാമ്പിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ പാമ്പ് കടിയിൽ നിന്ന് രക്ഷിക്കണമേ, പാമ്പ് കടിയിൽ നിന്ന് രക്ഷിക്കണമേ. കർത്താവിനോട് പറയാ, നീ ആ പാമ്പിനെ വിട്, നീ ആ മൂർഖൻ പാമ്പിനെ വിട്ടുകള. ഞാൻ പറയാണ്, കർത്താവെ ഞാൻ മൂർഖൻ പാമ്പിനെ വിട്ടുകളയില്ല, എന്നാൽ പാമ്പ് കടിയിൽ നിന്ന് രക്ഷിക്കണമേ, പാമ്പ് കടിയിൽ നിന്ന് രക്ഷിക്കണമേ. എങ്ങനെയാണ് കർത്താവിനെ പ്രവർത്തിക്കാൻ പറ്റുക? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. പാപം ഉപേക്ഷിക്കാതെ തിന്മകൾ ഉപേക്ഷിക്കാതെ, മ്ലേച്ഛതകൾ ഉപേക്ഷിക്കാതെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ സങ്കടപ്പെടുത്തുന്ന, ദൈവവചനത്തിനെ നിന്ദിക്കുന്ന, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന വേക്ഷകളെയും പ്രവർത്തനങ്ങളെയും നാം തള്ളിക്കളയാതെ, എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ എന്തുമാത്രം പ്രാർത്ഥിച്ചാലും ഉപവസിച്ചാലും ത്യാഗമെടുത്താലും നമ്മുടെ ജീവിതങ്ങൾ, കുടുംബങ്ങൾ കൃപയിലേക്ക് ഉയരുകയില്ല. ഈ സത്യം മനസ്സിലാക്കി സകല പാപങ്ങളെ വിട്ടുപേക്ഷിക്കാൻ തീരുമാനം ഉണ്ടാവണം. നമ്മൾ കർത്താവിനാൽ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ കുടുംബങ്ങൾ കർത്താവിൻ്റെ കുടുംബങ്ങളാണ്. നമ്മുടെ തലമുറ ദൈവവചനത്തിൻ്റെ തലമുറയാണ്. ഈ യാഥാർത്ഥ്യം അനുഭവിച്ച് നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനപ്രകാരം ജീവിക്കുക, കർത്താവിൻ്റെ കൃപയിൽ ജീവിക്കുക, പരിശുദ്ധാത്മ അഭിഷേകത്തിൽ ജീവിക്കുക. നമ്മുടെ ജീവിതം ആനന്ദത്തിൻ്റെയും ദൈവാനുഗ്രഹത്തിൻ്റെയും ദൈവകൃപയുടെയും ജീവിതമാകും. നമ്മളിന്ന് കാണുന്ന പല തകർച്ചകളും വഴിമാറിപ്പോകും. നമ്മുടെ മുൻപിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കപ്പെടും. അസാധാരണമായ വിധത്തിൽ കൃപ ഒഴുകാൻ തുടങ്ങും. നമ്മുടെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ദൈവപ്രവൃത്തി വെളിപ്പെടും. സഹോദരങ്ങളെ, അതിനുള്ള വഴി പാപത്തെ വിട്ടുപേക്ഷിച്ച് കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുക. ആരെല്ലാം അവൻ്റെ നാമം വിളിക്കുന്നുവോ അവരെല്ലാം പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ. ഇത് നമുക്കായുള്ള ആത്മാവിൻ്റെ ദൂതാണ്. ഈ പ്രവചന ദൂത് നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വീകരിക്കുക. താഴ്മയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ കഴുകണമേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഈ പരിശുദ്ധ വചനത്തിലൂടെ ദിനംതോറും കർത്താവ് നമ്മളെ വഴി നടത്തുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.